മുറ്റത്ത് നന്ദയുടെ സ്കൂട്ടർ വന്നപ്പോൾ സാവിത്രിയുടെ മുഖം ചുവന്ന് കയറി. ഉമ്മറപ്പടിയിൽ കാലെടുത്ത് വെച്ചപ്പോൾ സാവിത്രി അവളെ തടഞ്ഞു. നന്ദ സംശയത്തോടെ സാവിത്രിയെ നോക്കി. വല്ലയിടത്തും തെണ്ടിത്തിരിഞ്ഞ് നിനക്ക് തോന്നുമ്പോൾ കയറിവൻ ഇത് സത്രമൊന്നുമല്ല. നിനക്ക് വേണ്ടപ്പെട്ടവർ അവിടെയല്ലേ, അവിടെ തന്നെ പൊക്കോ. സാവിത്രി അവൾക്ക് മുന്നിൽ തടസ്സം നിന്നുകൊണ്ട് വർദ്ധിച്ച ദേഷ്യത്തോടെ പറഞ്ഞു. ഈ ദേഷ്യത്തിന് താൻ അർഹയാണെന്ന തോന്നലിൽ നന്ദ ഒന്നും മിണ്ടാതെ നിന്നു. നിനക്ക് താഴെ ഒരു പെൺകൊച്ചു കൂടിയുണ്ട്. ചേച്ചി ഇങ്ങനെ രാവും പകലില്ലാതെ അവളുടെ തോന്നിവാസത്തിന് നടന്നാൽ അവൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാവില്ല. ഇനി നിന്റെ ഇഷ്ടത്തിന് നീ നടന്നോ, പക്ഷെ അത് ഈ വീട്ടിൽ പറ്റില്ല. 3 വർഷമായി നീ പെറ്റ വരന്റെ കണ്ണീർ വീഴ്ത്തുക. നിന്റെ ഓരോ പ്രവൃത്തിയും എനിക്കുണ്ടാക്കുന്ന വേദന എന്താണെന്ന് അറിയൂടി നിനക്ക്. എല്ലാം വേണം ആവശ്യത്തിന്, പക്ഷെ അത് അതിര് കടക്കരുത്. ഇപ്പോൾ ഈ നിമിഷം ഇറങ്ങിക്കോണം ഇവിടുന്ന്. നിനക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് പൊക്കോ നീ. സാവിത്രിയുടെ വാക്കുകൾ നന്ദയുടെ ഉള്ളം പൊള്ളിച്ചു. പിന്തിരിഞ്ഞ് നടക്കാൻ ശ്രമിക്കുന്നവളെ കണ്ട് സാവിത്രി സങ്കടവും ദേഷ്യവും കൊണ്ട് പല്ല് കടിച്ചു. പൊക്കോ പൊക്കോ നീ, നിന്നെ സ്വീകരിക്കാൻ ആൾക്കാരുണ്ടല്ലോ, നിനക്ക് ഞങ്ങൾക്ക് അന്യരില്ലേ? സാവിത്രി കണ്ണ് തുടച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയപ്പോൾ നന്ദ ഇടം കണ്ണിട്ട് തിരിഞ്ഞു നോക്കി. ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ച് അകത്തേക്ക് കയറി. അശോകൻ വിളിച്ചത് കേട്ട് അവൾ അച്ഛൻ്റെ മുറിയിലേക്ക് പോയി. പതിവിന് വിപരീതമായി അശോകന്റെ കണ്ണുകൾ കലങ്ങിയിരുന്നു. നന്ദ അദ്ദേഹത്തിന്റെ അടുത്തേക്കിരുന്ന് കൈയെടുത്ത് അവളുടെ ഉള്ളം കയ്യിൽ വെച്ചു. നിനക്കിപ്പോ ഞങ്ങൾ ആരുമല്ലല്ലേ? എന്തിനാ മോളെ ഞങ്ങളിങ്ങനെ തീ തീറ്റിക്കുന്നേ? നീ ഫോൺ എടുക്കാത്തതിനും കാര്യം എന്താണെന്നൊന്ന് വിളിച്ചു പറയാത്തതിനുമാണ് അവൾ നിന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞത്. ഇന്നലെ ഒരു പോളെ കണ്ണടിച്ചിട്ടില്ല അവള്. നാളെ മോളൊരു അമ്മയാകുമ്പോഴേ ആ വേദനയ്ക്ക് മനസ്സിലാകൂ. നന്ദ അർത്ഥവൃത്തമായി ഒന്ന് ചിരിച്ചു. കാലം പലതും തീരുമാനിക്കും. നീ അമ്മയാകാനും മറ്റൊരു ജീവിതം തിരഞ്ഞെടുക്കുന്നില്ല ഉറപ്പിലുമല്ലേ നിന്റെ ഈ പുഞ്ചിരി. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല മോളെ ജീവിതം. ഇതുവരെ നിന്നോട് ഞങ്ങൾ പറയാതെ ഒളിപ്പിച്ചു വെച്ചൊരു കാര്യമുണ്ട്. നന്ദ സംശയത്തോടെ അശോകനെ നോക്കി. കഴിഞ്ഞ ആഴ്ച സാവിത്രി പടിഞ്ഞാറ്റിലെ ശാസ്ത്രികളെ പോയി കണ്ടിരുന്നു. അദ്ദേഹം പറയുന്നത് നിന്റെ ജീവിതത്തിലുടനെ മറ്റൊരാൾ വരുമെന്നാണ്. നന്ദ കേൾക്കാൻ പാടില്ലാത്ത കേട്ടതുപോലെ അശോകനെ തുറച്ചു നോക്കി. ഗോകുലിന്റെ ജാതകത്തിലെ ദോഷം നമ്മളോട് അവർ മറച്ചു വെച്ചതാ മോളെ. വൈകിയ ആ സത്യം അറിഞ്ഞത്. എന്ത് സത്യം? ഗോകുലിന് ദീർഘായുസ് കുറവാണ് മോളെ. പക്ഷെ അതൊരിക്കലും അവരാരും നമ്മളോട് സൂചിപ്പിച്ചില്ല. പുതിയ അറിവിൽ നന്ദ ഞെട്ടി അശോകനെ നോക്കി. അശോകന്റെ കൈവിട്ട് നന്ദ എണീറ്റു. പുതിയ അടവ് കൊള്ളാച്ച, നന്നായിട്ടുണ്ട്. അവരിൽ നിന്നും എന്നെ അകറ്റാനുള്ള പുതിയ തന്ത്രം. പക്ഷേ അച്ഛൻ മുമ്പ് നടന്ന കാര്യങ്ങളൊന്നും മറന്നു പോകരുത്. 2 ജാതകങ്ങളും നോക്കി ഒരു കുഴപ്പമില്ലെന്നും 10-ൽ 10 പൊരുത്തവുമുണ്ടെന്നല്ലേ അന്ന് അച്ഛൻ പറഞ്ഞത്. അശോകൻ വിളറി വെളുത്തു അവളെ നോക്കി. നിങ്ങളുടെയൊക്കെ വേദന എനിക്ക് മനസ്സിലാവും അച്ഛ. പക്ഷേ ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, വിവാഹം കഴിഞ്ഞിട്ടാണ് ഗോകുലേട്ടൻ മരിച്ചെങ്കിലും ഞാൻ ആ വീട്ടിൽ തന്നെയല്ലേ കഴിയേണ്ടത്? എനിക്ക് അവരോട് അപ്പോഴും കടമയുണ്ടാവില്ലേ? ഉത്തരവാദിത്വം ഉണ്ടാവില്ലേ? മരണം മുൻകൂട്ടി കണ്ടവനാ ഗോകുലേട്ടൻ. അവസാനം എന്നോട് ആവശ്യപ്പെട്ട ഒരേ ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് നിന്ന് അമ്മയെ നോക്കണമെന്നായിരുന്നു. എന്തൊക്കെ സംഭവിച്ചാലും ഏത് പ്രതിസന്ധികൾ തരണം ചെയ്തിട്ടായാലും എൻ്റെ ജീവൻ പോകുന്നവരെ ഞാൻ ആ വാക്ക് പാലിക്കും അച്ഛാ. പിന്നെ മരണം എന്നത് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. അതെല്ലാം വിധിയാണ്. ഇനി എൻ്റെ കാര്യത്തിലല്ല, ദേവൻ്റെ കാര്യത്തിലാണ് നിങ്ങൾ ശ്രദ്ധ കൊടുക്കേണ്ടത്. അവൾക്ക് നല്ല ആലോചനകൾ വരുന്നുണ്ടല്ലോ. എൻ്റെ കാര്യം ഓർത്ത് നിങ്ങളാരും വിഷമിക്കേണ്ട. മൂത്ത മകളുടെ കാര്യം ചോദിച്ചാ അവൾ വിധവയാണെന്ന് പറഞ്ഞാൽ മതി. അതോടെ അവർക്ക് ഉത്തരം കിട്ടുമല്ലോ. നന്ദ അത്രയും പറഞ്ഞ് ഇറങ്ങിപ്പോയപ്പോൾ അശോകൻ നെടുവീർപ്പോടെ പുറത്തേക്ക് നോക്കിയിരുന്നു. സാവിത്രിക്ക് നന്ദനും സിദ്ധു ഉള്ളതാണ് ഇപ്പൊ ഏക ആശ്വാസം. നാട്ടിൽ തന്നെ കൂടിയിരിക്കുന്ന ചന്ദ്രന്റെ ശല്യമില്ലാത്തത് ദേവനും നന്ദയ്ക്കും വലിയ ആശ്വാസമായിരുന്നു. ഇതിനിടയ്ക്കാണ് സിദ്ധുവിന്റെ വീട്ടിൽ നിന്നൊരു വിശേഷം അറിഞ്ഞത്. സിദ്ധുവിന്റെ വല്യച്ഛന്റെ മോൻ വൈഷ്ണവിന്റെ വിവാഹം. വൈഷ്ണവും സിദ്ധുവിന്റെ വീട്ടുകാരെല്ലാം കൂടി അപ്രതീക്ഷിതമായി സിദ്ധുവിന്റെയും നന്ദന്റെയും മുന്നിൽ വന്ന് നിന്നപ്പോൾ അവർ രണ്ടുപേരും ഞെട്ടിപ്പോയി. എടാ, ഇവരെന്താ ഇവിടെ? സിദ്ധു നന്ദന്റെ ചെവിയിൽ ദയനീയമായി ചോദിച്ചു. ആ, ആർക്കറിയാം, മിക്കവാറും ചൊറിയാനായിരിക്കും. എടാ, ഇതിപ്പോ ഇവരെ കാണുമ്പോൾ എനിക്ക് മറ്റേ പരസ്യമേ ഓർമ്മ വരുന്നത്. ഏത്? നന്ദൻ സംശയത്തോടെ അവനെ നോക്കി. അദ്ദേഹത്തിന്റെ കൂട്ടുകാരനെ കൂടി പെട്ടെന്ന് കയറി വന്നു. ചോദിച്ചതോ ക്യാരറ്റ് ഹൽവ. നന്ദൻ ചിരി വന്നവനെ നോക്കി. അപ്പുറത്ത് വന്ന രണ്ട് വലിയ കാറുകൾ കണ്ട് കണ്ണ് തള്ളി ദേവു അവിടെ തന്നെ വായി നോക്കി നിന്നു. നമ്മൾ വിചാരിച്ച പോലെ അല്ല ചേച്ചി, ആ ചേട്ടന്മാർ രണ്ട് റിച്ച് ടീമാ. എന്തൊരു വലിയ കാറാ. ദേവ് സോപാനത്തിലിരുന്ന് അങ്ങോട്ട് തല നീട്ടിയിരുന്നു കൊണ്ട് പറഞ്ഞപ്പോൾ നന്ദ അവളുടെ തലയിലൊന്ന് കൊട്ടി. ഇങ്ങനെ വായി നോക്കിയിരിക്കാതെ പെണ്ണെ, അവരെന്ത് വിചാരിക്കും? എന്ത് വിചാരിക്കാം, ഞാനിവിടെ ഇരുന്ന് അവരുടെ മൊത്തം അനാട്ടമി പഠിച്ചിട്ട് പോകും എന്നും പറഞ്ഞ് ദേവ് അങ്ങോട്ട് തന്നെ നോക്കിയിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ലെന്ന പോലെ നന്ദ അലക്കിയ തുണികൾ അയൽ വിരിച്ചുകൊണ്ടിരുന്നു. നിങ്ങളെന്താ ഇവിടെ? സിദ്ധു വളിച്ച ചിരിയോടെ അവൻ്റെ അച്ഛനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം അവനെ തുറിച്ചു നോക്കി. അവൻ്റെ അമ്മ ആ ചെറിയ വീടും പരിസരവും ഇഷ്ടപ്പെടാതെ ചുറ്റും നോക്കി. സിദ്ധുവിൻ്റെ കുടുംബം പാരമ്പര്യമായി വലിയ ബിസിനസ് കുടുംബമാണ്. സമുദ്ര ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെ ഉടമകളാണ് സിദ്ധുവിൻ്റെ കുടുംബം. സിദ്ധുവിൻ്റെ അച്ഛൻ രാജശേഖരൻ്റെ ചേച്ചി സുമംഗലയുടെ മകനാണ് നന്ദൻ. അച്ഛൻ കൃഷ്ണൻ നായർ. രാജശേഖരന് സുമംഗലയെ കൂടാതെ ഒരു ചേട്ടനും ഒരു അനിയനും ഒരു അനിയത്തി കൂടെയുണ്ട്. ചേട്ടൻ ചന്ദ്രശേഖരൻ്റെ മകനാണ് വൈഷ്ണവ്. വൈഷ്ണവിന് ഒരു സഹോദരി വൈഷ്ണവി. അനിയൻ മാനേന്ദ്രം. ഒരു മോളേ ഉള്ളൂ, തുളസി തീർത്ത. ഇനി ഇളയ സഹോദരി സന്ധ്യയാണ് കഥയിലെയും കുടുംബത്തിലെയും വില്ലത്തി. അവരുടെ ഭർത്താവിന്റെ ആദ്യ വിവാഹത്തിലുണ്ടായ മകനാണ് ഇന്ന് സമുദ്ര ഗ്രൂപ്പ് അടക്കി വാഴുന്നത്. നന്ദനും അവനും തമ്മിൽ വലിയ ഉടക്കാണ്. അവൻ കാരണമാണ് നന്ദൻ തറവാട്ടിൽ പോകാത്തത്. അതിനു പിന്നിൽ മറ്റൊരു കാരണം കൂടിയുണ്ട്. അത് സിദ്ധുവിന്റെ അനിയത്തി സിത്താര കാരണമാണ്. സന്ധ്യയുടെ സീമന്തപുത്രനാണ് വിശ്വാസ് മനോഹർ. അവൻ്റെ അമ്മ മരിച്ചതിന് ശേഷം വിധവായ സന്ധ്യയെ അവൻ്റെ അച്ഛൻ മനോഹർ വിവാഹം കഴിച്ചു. അതിൽ അവർക്കുള്ളത് ഒരു മോളാണ്, മനീഷ.
ചന്ദ്രശേഖരനെ കണ്ട് സിദ്ധു അവന്റെ പുറകിൽ ഒളിച്ചു. നന്ദൻ പല്ലിളിച്ചുകൊണ്ട് മാറി നിന്നു. അത്രയും വലിയൊരു വീടുണ്ടായിട്ടല്ലേ നീ കുടിലിൽ വന്ന് കിടക്കുന്നു? സിദ്ധുവിനെ നോക്കി അവന്റെ അമ്മ നിർമ്മല ഇഷ്ടക്കേടോടെ പറഞ്ഞു. നന്ദന് അത് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഈ കുടിലിൽ കിട്ടുന്ന സന്തോഷവും സമാധാനവും ഒരു മാളികയിൽ കിട്ടില്ലമ്മേ, സിദ്ധു മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ നന്ദൻ അവനെ നോക്കി പുഞ്ചിരിച്ചു. അതൊക്കെ പോട്ടെ, ഞങ്ങളൊന്ന് അകത്തേക്ക് കയറ്റുമോ? നിന്ന് കാല് കഴിച്ചിട്ടാവണം, തുളസി അവനെ നോക്കി പറഞ്ഞു. അവർ രണ്ടുപേരും വഴിമാറിക്കൊടുത്തപ്പോൾ എല്ലാവരും അകത്തേക്ക് കയറി. സിത്താരയുടെ കണ്ണുകൾ നന്ദനിൽ തറഞ്ഞു നിന്നെങ്കിലും അവൻ അവളുടെ നോട്ടം പാടെ അവഗണിച്ചു വിട്ടു. നന്ദൻ എല്ലാവർക്കും കുടിക്കാനായി ജ്യൂസ് ഉണ്ടാക്കി കൊടുത്തു. സിദ്ധു പിന്നാമ്പുറത്തൂടെ ഇറങ്ങി നേരെ പോയത് സാവിത്രിയുടെ അടുത്തേക്കായിരുന്നു. കുറച്ച് കട്ടിത്തൈര് വാങ്ങിക്കൊണ്ടവൻ തിരിച്ചുപോയി സംഭാരം ഉണ്ടാക്കി അതുകൂടെ കൊടുത്തു. നന്ദൻ ഇതെവിടെ നിന്ന പോലെ അവനെ നോക്കി. അവൻ നന്ദയുടെ വീട്ടിലേക്ക് കണ്ണ് കാണിച്ചു. പിന്നെ ഞങ്ങൾ വന്ന കാര്യം പറയാം. പെട്ടെന്ന് തീരുമാനിച്ചുകൊണ്ടാണ് നേരത്തെ നിന്നെയും അറിയിക്കാൻ പറ്റാത്തത്. സമയമാവുമ്പോൾ മുങ്ങുന്ന ടൈപ്പല്ല രണ്ടും. ഇതിപ്പോ ഞങ്ങളുടെ കൂടെ വന്നേക്കണം. രണ്ടിൻ്റെയും മൂത്ത ചേട്ടനായ വൈഷ്ണവിന്റെ വിവാഹമാണ് അടുത്ത ബുധനാഴ്ച. രണ്ടാളും ചന്ദ്രശേഖർ പറയുന്ന കേട്ട് വാ പൊളിച്ചു. ഇതൊക്കെ എപ്പോ? സിദ്ധു വൈഷ്ണവിന്റെ പുറത്തിട്ടൊരു ഇടി കൊടുത്തു. വൈഷ്ണവ് താടി തടവി ചിരിയോടെ അവനെ നോക്കി. ഞങ്ങളറിയാതെ ഇവൻ ഇത്രയും നാൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന കുട്ടിയാ. RK group മാധവന്റെ മോള്. ഇവർ ഒരുമിച്ച് പഠിച്ചതാ. ഉടനെ വിവാഹം നടത്തണമെന്ന് രണ്ടുപേരുടെയും പൊരുത്തം നോക്കിയിട്ട് കണിയാർ പറഞ്ഞത്. രാജശേഖരൻ അവരോടായി പറഞ്ഞു. വൈഷ്ണവിന്റെ പ്രായമാണ് നന്ദ നിനക്കും. ഒരു കുടുംബജീവിതം നിനക്ക് വേണ്ടേ? സിദ്ധുവിന്റെ അമ്മ ഗൗരവത്തോടെ നന്ദനെ നോക്കി ചോദിച്ചു. നന്ദ മറുപടി പറയാതെ നിന്നു. സുമംഗല ചേച്ചിയെ പോയിട്ടുള്ളൂ, നിനക്ക് ഞങ്ങളെല്ലാവരും ഉണ്ട്. നിന്റെ കാര്യം ആരും മറന്നിട്ടില്ല. പിന്നെ സിത്താരയ്ക്ക് നിന്നോട് ഇഷ്ടമുണ്ടെന്ന് നിനക്കറിയാലോ. നിന്റെ തീരുമാനം എന്താ? എന്തായാലും ഞങ്ങൾക്ക് സമ്മതം, നിർമ്മല അവനോടായി പറഞ്ഞു. സിത്താരയുടെ കവളുകൾ ചുവന്നു പോയി. അവൾ മുഖം കുനിച്ചിരുന്നു. സിദ്ധുവിന് നന്ദന്റെ മനസ്സറിയാവുന്നത് കൊണ്ട് തന്നെ അവൻ നന്ദന്റെ മറുപടി എന്താണെന്ന് ഊഹിച്ചിരുന്നു. അമ്മായി, അനിയത്തിയായി കണ്ട പെണ്ണിനെ ഭാര്യയാക്കാനുള്ള വിശാല മനസ്സൊന്നും എനിക്കില്ല. സിത്താര എന്നും എനിക്ക് കൂടപ്പിറപ്പിനെ പോലെ തന്നെയാ. അതിനപ്പുറത്തേക്ക് അവളെനിക്ക് കാണാൻ കഴിയില്ല. പല തവണ ഞാൻ എൻ്റെ മനസ്സിലുള്ളത് അവൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. മനസ്സിലാകാതെ പോയത് അവളാ. അവൾ അഭിമുഖീകരിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ ഞാൻ തറവാട്ടിലേക്ക് വരാത്തത്, നന്ദൻ കടുപ്പിച്ചു പറഞ്ഞപ്പോൾ സിത്താരയുടെ കണ്ണുകൾ നിറഞ്ഞു തൂവിയിരുന്നു. ആ വിഷയം അതോടെ അവിടെ വിട്ടു. മറ്റു വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് സിദ്ധു സാവിത്രിയുടെ കാര്യമൊക്കെ പറഞ്ഞത്. നല്ല ഫാമിലി അച്ഛ. ആ ആൻറ്റിയാണ് ഞങ്ങൾക്ക് സഹായമൊക്കെ ചെയ്യുന്നത്. ഭക്ഷണമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് തരും. അവിടുത്തെ മൂത്ത മകൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത്. രണ്ടുപേരുടെയും താല്പര്യം കണക്കിലെടുത്ത് എല്ലാവരും അവരെ വിവാഹം ക്ഷണിക്കാൻ പോയി. അവർ ഇങ്ങോട്ട് വരുന്നത് കണ്ട് ദേവ് നേരെ റൂമിലേക്ക് ഓടി. ഉലഞ്ഞു കിടന്ന മുടി ചീകിക്കെട്ടി വേറെ ടോപ്പ് എടുത്തിട്ടു. എന്നിട്ട് അടുക്കളയിൽ പോയി സാവിത്രിയോട് കാര്യം പറഞ്ഞു. സാവിത്രി വെപ്രാളത്തോടെ പുറത്തേക്ക് വന്നു. അവർ മുറ്റത്തെത്തിയപ്പോൾ കുളി കഴിഞ്ഞു തലയിൽ തോർത്തുമുണ്ട് ചുറ്റിയിട്ടിരുന്ന തുണി കഴുകി അയൽ വിരിക്കാൻ വരുമായിരുന്ന നന്ദ അവരെയൊക്കെ പെട്ടെന്ന് കണ്ടപ്പോൾ അവൾ പകച്ചുപോയി. എന്നിട്ട് മിതമായി അവരെ നോക്കി പുഞ്ചിരിച്ചു. ടീച്ചറെ, ഇത് സിദ്ധുവിൻ്റെ ഫാമിലി.
ഒരു വിശേഷം പറയാൻ വന്നതാ. നന്ദൻ അവളെ നോക്കി പുഞ്ചിരിച്ചു കണ്ട് പറഞ്ഞു. എല്ലാവരും അകത്തേക്ക് വരൂ. അവർ അവരെയും ക്ഷണിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. നിർമ്മലയ്ക്ക് വീടും പരിസരവും ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു അവിടെ. മുറ്റത്തെ തുളസിത്തറയും ചുറ്റിലും നട്ടുവളർത്തിയ തെച്ചിയും മന്ദാരവും അവരുടെയുമെല്ലാം വല്ലാത്തൊരു ഭംഗി നൽകുന്നുണ്ട്. രാജശേഖരനും ചന്ദ്രശേഖരനും സോപാനത്തിലിരുന്നു. സിത്താരയും തുളസിയും ചുറ്റുവട്ടമൊക്കെ നിരീക്ഷിക്കുന്ന തിരക്കിൽ വൈഷ്ണവും നിർമ്മലയും സിദ്ധുവിൻ്റെ അമ്മയും കൂടി സെറ്റിയിലിരുന്നു. സാവിത്രി അവർക്കായി ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ട് വന്നു. നന്ദയും ദേവുമാണ് എല്ലാവർക്കും കൊടുത്തത്. നിർമ്മലയുടെ കണ്ണുകൾ നന്ദയിൽ തന്നെ കുരുങ്ങിക്കിടന്നു. അവരേക്ക് സിദ്ധു പരിചയപ്പെടുത്തി കൊടുത്തു. വരുന്ന ബുധനാഴ്ച വൈഷ്ണവിന്റെ വിവാഹമാണ്. കുടുംബസമ്മതം വരണം കേട്ടു. കുട്ടിയുടെ അച്ഛനെവിടെയാണ്? ചന്ദ്രശേഖരൻ സാവിത്രിയോട് ചോദിച്ചു. അശോകേട്ടൻ റൂമിലാ. ആക്സിഡന്റ് ആയതിൽ പിന്നെ ഒരു കാലിന് സ്വാധീനം കുറവാ, കിടപ്പാണ്. സാവിത്രി വിഷമത്തോടെ പറഞ്ഞു. അച്ഛന്മാരും അമ്മമാരും വൈഷ്ണവും കൂടി അശോകന്റെ റൂമിലേക്ക് പോയി. കുറച്ചു നേരം സംസാരിച്ചിട്ട് കാര്യം പറഞ്ഞ് തിരിച്ചു വന്നു. അവിടെ നിന്നിറങ്ങുന്നേരം നിർമ്മല നന്ദയെ ഒന്നുകൂടി തിരിഞ്ഞു നോക്കി. അവൾ അവരെ നോക്കി പുഞ്ചിരിച്ചു. നിർമ്മല തിരിച്ചു. വലിയ ആൾക്കാരെന്നുള്ള വല്ല പത്രാസുണ്ടെന്ന് നോക്കിയ ചേച്ചി, എന്ത് കാര്യമായിട്ടാ നമ്മളോട് പെരുമാറിയത്? ദേവനന്ദയെ പിന്നിലൂടെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് ശരിയാ, നിന്റെ അച്ഛനോട് പറഞ്ഞിട്ടാ പോയത്. അല്ല അമ്മേ, കല്യാണത്തിന് എങ്ങനെ പോകും? അച്ഛനിങ്ങനെ കിടക്കുമ്പോ ദേവുവാണ് പറഞ്ഞത്. അത് കുഴപ്പമില്ല, അമ്മും ദേവും പൊക്കോ, അച്ഛനെ നോക്കാൻ ഞാനുണ്ടല്ലോ. നന്ദ പറഞ്ഞു. അത് പറ്റില്ല, നിന്നെ അവർ പ്രത്യേകം ക്ഷണിച്ചിട്ടല്ലേ പോയത്. നന്ദമോൻ എന്ത് കരുതും? നിന്റെ കൂടെ ജോലി ചെയ്യുന്നതല്ലേ. ഞാൻ കല്യാണത്തിനൊന്നും പോകില്ലെന്ന് അമ്മയ്ക്കറിയില്ലേ? പിന്നെ എന്തിനാ നിർബന്ധിക്കുന്നത്? ഞാൻ പോകുന്നില്ല. നന്ദയ്ക്ക് ദേഷ്യം വന്നു. പറഞ്ഞിട്ട് പോയി. അമ്മേ, ചേച്ചിയെ കൊണ്ട് ഞാൻ പോയിരിക്കും, അമ്മ നോക്കിക്കോ. അമ്മ അച്ഛനെ നോക്കിയാൽ മതി. അമ്മയും കൂടെ വന്നാ അച്ഛനെ നോക്കാൻ മാമനെ വിളിക്കേണ്ടി വരും. മാമൻ വന്നാൽ പിന്നെ പറയണ്ടല്ലോ, ഇങ്ങോട്ട് വരാൻ ഒരു അവസരം നോക്കിയിരിക്കുക. ഒടുവിൽ ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത പോലെ ആകും. ദേവ് സാവിത്രിയെ നോക്കി പറഞ്ഞു. തീരുമാനം മാറ്റില്ല അവള്, സമയമുണ്ടല്ലോ, നോക്കാം. സാവിത്രി അത് പറഞ്ഞകത്തേക്ക് പോയി. എങ്ങനെ നന്ദയെ കൊണ്ട് പോകണമെന്ന് ദേവ് തീരുമാനിച്ചു. തിരികെ വീട്ടിലെത്തിയപ്പോൾ നിർമ്മല പറഞ്ഞത് കേട്ട് നന്ദനും സിദ്ധുവും ഞെട്ടി. മൂത്ത കുട്ടിയെ കാണാൻ എന്തൊരു ഐശ്വര്യമല്ലേട്ടാ, നമുക്ക് സിദ്ധുവിന് വേണ്ടി ആ കുട്ടിയെ ആലോചിച്ചാലോ? സിദ്ധുവും നന്ദുവും പരസ്പരം മുഖത്തേക്ക് നോക്കി. അതൊന്നും ശരിയാവില്ല അമ്മേ, ഇന്ന് കണ്ടതല്ലേ ഉള്ളൂ, അതേ മുമ്പ് പെണ്ണാലോചന തുടങ്ങിയോ? സിദ്ധു നിർമ്മലയെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. അതൊക്കെ പിന്നെ നോക്കാം നിമ്മി, ആദ്യം വൈഷ്ണവിൻ്റെ ഒന്ന് കഴിയട്ടെ. നല്ല കുട്ടിയാ, എനിക്ക് ഇഷ്ടപ്പെട്ടു, നമുക്ക് ആലോചിക്കാന്നേ. രാജശേഖരൻ പുഞ്ചിരിയോടെ പറഞ്ഞു. അല്ല, നിങ്ങൾ രണ്ടാളിപ്പോ ഞങ്ങളുടെ കൂടെ വരുന്നോ അതോ അന്നേ വരുന്നുള്ളൂ? വൈഷ്ണവ് ഗൗരവത്തോട് ചോദിച്ചു. ഇന്നെന്തായാലും വരുന്നില്ല, 5 ദിവസം ഉണ്ടല്ലോ, അതിനു മുമ്പ് ഞങ്ങൾ എത്തിയിരിക്കും. ഒന്നും ഞങ്ങളോട് പറയാറുന്ന ചെറിയൊരു പണിഷ്മെന്റ്. സിദ്ധു വൈഷ്ണവിന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് പറഞ്ഞു. എല്ലാവരും യാത്ര പറഞ്ഞിറങ്ങിയപ്പോൾ കലങ്ങിയ കണ്ണുകളുമായി സിത്താര നന്ദനെ നോക്കി.
അവൻ അവളെ നോക്കിയില്ല. അതോടെ അവൾ കാറിലേക്ക് കയറി. നിർമ്മല ഒന്നുകൂടി അപ്പുറത്തേക്ക് നോക്കി. മുണ്ടും നേരിതും ചുറ്റി മുറ്റത്ത് നിൽക്കുമായിരുന്നു നന്ദ. അവളുടെ അടുത്ത് എന്തോ പറഞ്ഞുകൊണ്ട് ദേവു നിൽക്കുന്നുണ്ട്. അവളുടെ ചെവിയിൽ നന്ദ കിഴക്ക് വെച്ച് കൊടുക്കുന്നതും ദേവു ചവിട്ടിത്തുള്ളി അകത്ത് കയറി പോകുന്നുണ്ട്. നന്ദ പുഞ്ചിരിയോടെ മുന്നോട്ട് നോക്കിയപ്പോൾ കണ്ടു തന്നെ നോക്കി നിൽക്കുന്ന നിർമ്മലയെ. അവർ അവൾക്ക് നേരെ കൈവീശി യാത്ര പറഞ്ഞു. നന്ദ യാന്ത്രികമായി തിരിച്ചും കൈവീശി. നന്ദയെ കണ്ടപ്പോൾ മുതലുള്ള നിർമ്മലയുടെ മാറ്റം സിദ്ധു അത്ഭുതത്തോടെ നോക്കി. അമ്മയുടെ ആഗ്രഹം ഒരിക്കലും നടക്കില്ലെന്ന് മാത്രം അവൻ മനസ്സിൽ പറഞ്ഞു. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ രണ്ടു പേർക്കും വല്ലാത്തൊരു ശൂന്യത തോന്നി. നന്ദനകത്തേക്ക് കയറിപ്പോയെങ്കിലും സിദ്ധു ഉമ്മറത്ത് തന്നെ ഇരുന്നു. അവന്റെ കണ്ണുകൾ നന്ദയിലേക്ക് പാറി വീണു. പെട്ടെന്ന് അവൻ നോട്ടം മാറ്റി.